என்ன என்ன நாயரே?
അമ്പലത്തിൽ പണിയൊന്നുമില്ലല്ലോ.
எனக்கு வேலை இருக்கு, நான் வரேன்.
ആ നിക്കണോ? നിക്കേ. എന്റെ ഈ കണ്ണ് ചോന്നിട്ടുണ്ടോ നോക്കിയേ.
ஒன்னும் இல்ல, நான் வரேன்.
നിക്കണോ? ആ നിക്കണോ?
எந்த நாயரே?
എന്റെ കണ്ണേ ചോന്നിട്ടുണ്ടോ നോക്കിയേ. നന്നായി നോക്കി പറ. ഇതെന്റെ കണ്ണ് നന്നായി ചോന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. നീ എന്തിനാ കള്ളം പറയുന്നേ?
അതെ അതെ അതെ, സത്യമായിട്ട് കണ്ണ് രക്തം പോലെ ചോദിട്ടുണ്ട്.
ആ വെരി ഗുഡ്. എങ്ങനെയാ ചോന്നതെന്നറിയാവാ?
അറിയില്ല ചേട്ടാ, ഞാൻ വരേൻ.
ആ നിക്കണോ അവിടെ, കേട്ടിട്ട് പോ.
എന്താ പറ.
എന്റെ രണ്ടാം ഭാര്യ കൊച്ചമണിക്കുട്ടി ഉണ്ടല്ലോ, അവൾക്ക് എന്നാ സൗന്ദര്യമാണെന്നറിയാവോ എന്റെ കൊച്ചമണിക്കുട്ടി?
ആ ഓ ഓ ആ ആ
എനിക്ക് അവളോടും അവൾക്ക് എന്നോടും ഭയങ്കര സ്നേഹമാ.
ആ
രാത്രി ആയിക്കഴിഞ്ഞാലേ ഞങ്ങൾ രണ്ടുപേരും മറ്റേ കാര്യത്തിലേ ഓ എന്റെ കൊച്ചമണി, ഓ ആ കൊച്ചമണി.
ഓ പറ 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 ചേട്ടാ, പറ. അപ്പുറം എന്തായി, അപ്പുറം എന്തായി? പറ ചേട്ടാ, പറ.
എന്റെ ഭാര്യയോടെ ഞാൻ സുഖമായിട്ട് കഴിയുന്നത് നിനക്കെന്താ സന്തോഷം?
അതല്ലേ നമ്മുടെ കുട്ടിയിലെ വലിയ സൗന്ദര്യമായിട്ട്.
ഞാൻ മൊട്ടെ താറിട്ടളെ നിന്റെ തലയില്. എന്റെ കൊച്ചമണിക്കുട്ടി വീട്ടു പഠിക്കാൻ നിന്നാലേ അതുവഴി പോകുമ്പോ അങ്ങോട്ടെങ്ങാനും തിരിഞ്ഞു നോക്കിയാ നിന്റെ ഷേപ്പ് ഞാൻ മാറ്റും.
നായരെ, ഞാൻ നോക്കില്ല, അമ്മുനെ കുട്ടി നോക്കൂ, അമ്മുനെ കുട്ടി നോക്കൂ.
ആ
3 வருஷமா இது பிஞ்சாவே இருக்குது, பெருக்கவே இல்லையே.
ചന്ദ്ര ഒന്ന് വന്നേ. ആ
பிஞ்சு
ചന്ദ്ര, എന്റെ ഈ കണ്ണെ
நீங்க கேட்கணும், நான் சொல்லணும். உங்க கண்ணு செக்க செவேல்னு செவ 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 செவன்னு ரத்தம் போல கோவப்படல, அப்படி செவந்திருக்குது. எதுக்கு? உங்க ரெண்டாவது பொண்டாட்டி, உங்க ரெண்டாவது பொண்டாட்டி அழகோ அழகு, அப்படி ஒரு ஷேப்பு. எல்லா விஷயத்திலையும் உங்களுக்கு ரொம்ப இன்ட்ரெஸ்ட். அதனால ராத்திரி பூரா நீங்களும் தூங்குறதில்ல, அவளையும் தூங்க விடுறதில்ல. விடிய விடிய ஜாலின்னா ஜாலி, அப்படி ஒரு ஜாலி. அதனாலதான் உங்க கண்ணு செவந்திருக்குது.
ചന്ദ്ര, നീ പറയുന്നത് 100% സത്യം ചന്ദ്ര, സമ്മതിച്ചിരിക്കുന്നു. ആ
கண்ணு செவந்திருக்குது, மூக்கு செவந்திருக்குதுன்னு அவனுக்கு எங்கெல்லாமோ செவந்திருக்குது.
Friends, I am really proud to introduce my friend and the new member of our club, Mr. Mohan and Anita. Mr. Prem, please come. ഇത് Mr. Prem, estate owner.
Hello.
Hello.
Miss Padma, please come. ഇത് പത്മ, പത്മ ദീപ്തി, ആദിത്യ ഹോസ്പിറ്റലിലെ ഡോക്ടർ.
ഹലോ.
പ്ലീസ് വരൂ. തരംഗിണി, പ്ലീസ് കം. ഇത് തരംഗിണി, എന്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാ. വലിയ കോടീശ്വരിയാ. ദുബായിൽ ഭർത്താവിന് 4 ജ്വല്ലറി ഷോപ്പുണ്ട്.
ഹലോ. ഹലോ.
ആ, എങ്ങനെയുണ്ട് ക്ലബ്ബ്?
Okay, nice.
ഇവിടുത്തെ ആൾക്കാരും അങ്ങനെ തന്നെ. ഈ ക്ലബിൽ നടക്കുന്ന എല്ലാ മീറ്റിംഗിലും ഫംഗ്ഷനിലും മുടങ്ങാതെ ഞാൻ പങ്കെടുക്കും. നീയും അതുപോലെ തന്നെ തുടരണം. എങ്കിൽ മാത്രമേ പുതിയ ആൾക്കാരുമായി നമുക്ക് കൂടുതൽ അടുക്കാൻ പറ്റൂ. അത് മുഖേന പുതിയ ബിസിനസ് ലിങ്കുകൾ നമുക്ക് കിട്ടും.
ബിസിനസ് എന്ന് പറയുമ്പോ അത് ഏത് തരത്തിൽപ്പെട്ടതാ?
ഞാൻ പറയാം. അനിതയും മോഹനും ഞാൻ പറയുന്നത് കേട്ട് പേടിക്കരുത്. ഇത് ഒരുതരം രണ്ടാം നമ്പർ ബിസിനസ്സാ. ഒന്നിന് രണ്ടിരട്ടി ലാഭം കിട്ടുന്ന സാക്ഷാൽ രണ്ടാം നമ്പർ ബിസിനസ്. പക്ഷേ കച്ചവടത്തിൽ എന്ത് വാങ്ങുന്നു, എന്ത് വിൽക്കുന്നു എന്ന് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. ചിലപ്പോ കഞ്ചാവ് ഉണ്ടാവും, അബിനുണ്ടാവും, ബ്രൗൺ ഷുഗർ ഉണ്ടാവും. വാങ്ങേണ്ട ആളിനെയും അത് വിൽക്കേണ്ട ആളിനെയും ഞാൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ റെഡിയാക്കേണ്ടത് പണം മാത്രമാണ്.
ഈ രണ്ടാം നമ്പർ ബിസിനസ് എന്ന് പറയുമ്പോ അത് കുറ്റകരമല്ലേ?
അതെ, 100% കുറ്റകരം തന്നെ. പക്ഷേ ഇതൊന്നും പുറത്തറിയില്ല. ഇതൊക്കെ ഹൈ സൊസൈറ്റിയുടെ സപ്പോർട്ടിൽ മാത്രം അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന ബിസിനസ്. നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല, ആവശ്യക്കാർക്ക് കൈമാറി കൊടുക്കുന്നു, അത്രമാത്രം. പോലീസിന്റെ പ്രശ്നങ്ങളുണ്ടായാല് അതിനും ആൾക്കാരുണ്ട്.
ഈ രണ്ടാം നമ്പർ ബിസിനസ് മുടക്ക് കുറച്ച് കൂടുതലാകുമല്ലേ?
ആയാലെന്താ, ഒന്നിന് മൂന്നിരട്ടി പ്രോഫിറ്റ് ഉറപ്പായ എത്ര വേണമെങ്കിലും മുടക്കാം. അതുകൊണ്ടല്ലേ ഞാൻ ഈ നിലയിലെത്തിയത്.
റോസി, നിന്നെ വിശ്വസിച്ചാ ഞങ്ങൾ ഇതിൽ ഇറങ്ങുന്നത്. ഞങ്ങളെ കുഴി ചാടിക്കില്ലേ?
അനിതേ, നിങ്ങൾക്കെന്നെ പൂർണ്ണമായും വിശ്വസിക്കാം. ഒരു മലയാളിയായി നീ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് നിങ്ങൾക്കൊരു നല്ല മാർഗം പറഞ്ഞു തരണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ ക്ലബിലേക്ക് വരുന്നവരെല്ലാം കോടീശ്വരന്മാരാ. അവരുടെ മുന്നില് ഒരു ടൂ വീലറിൽ വരുന്നത് നിങ്ങൾക്ക് കുറവ് തന്നെയാ. അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ കാറെങ്കിലും വാങ്ങണം. ആ ശരി, എനിക്ക് പോണം. പോയിട്ട് അത്യാവശ്യമുണ്ട്, ഒന്ന് രണ്ട് പേരെ കാണണം. എന്ന് ഞാൻ ഇറങ്ങട്ടെ. എന്താവശ്യം വന്നാലും എന്നെ സെല്ല് വിളിച്ചാൽ മതി. Okay, bye, see you.
Rosy പറഞ്ഞത് ശരിയാ, ഞാനും അത് ശ്രദ്ധിച്ചു. നമുക്കുടനെ എങ്ങനെയായാലും വേണ്ടില്ല ഒരു കാറ് വാങ്ങണം.
ശ്രമിക്കാം. ആദ്യം ഒരു ചെറിയ തുക അടച്ചാൽ ഉടനെ നിങ്ങൾക്കൊരു കാർ കൊണ്ടുപോകാം. ഇത് നമുക്ക് പറ്റിയ സ്കീമാണല്ലോ. ബാക്കി തുക മാസം മാസം അടച്ചാൽ മതി. ആ അനിതേ, അനിതേ, ഒന്നിങ്ങ വന്നേ. അനിതേ, അനിതേ.
ഇതാ വരുന്നു. എന്താ ചേട്ടാ?
ആ അനിത, ഇത് കണ്ടോ? രാം മോട്ടോഴ്സിന്റെ പരസ്യ. ഒരു ചെറിയ എമൗണ്ട് അടച്ചാൽ ഉടനെ കാർ, ബാക്കി ഇൻസ്റ്റാൾമെന്റ്.
ഇത് കൊള്ളാലോ, എന്തായാലും നമുക്കിത് വാങ്ങണം.
ആ നീ ധൃതി വെക്കാതെ. പണത്തിന് എന്താ ഒരു മാർഗം?
ചെറിയ എമൗണ്ട് അല്ലേ ഉള്ളൂ, ആരോടെങ്കിലും കടം വാങ്ങാം. എന്തായാലും റോസി പറഞ്ഞ പോലെ നമുക്കൊരു കാർ അത്യാവശ്യ.
ശരിയാ, ഏതായാലും 2 ദിവസത്തിനുള്ളിൽ ആരോടെങ്കിലും കടം വാങ്ങി നമുക്ക് വണ്ടി ബുക്ക് ചെയ്യാം. ഇപ്പൊ നിനക്ക് സന്തോഷമായല്ലോ.
അനിതേ, ഒന്നിങ്ങോട്ട് വരുവോ?
ദാ വരുന്നു ചേട്ടാ, ഒരു മിനിറ്റ്. എന്താ കവിതേ?